നമസ്കാരം. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അമേരിക്കയും Russia യും തമ്മിൽ നേരിട്ടുള്ള സൈനിക സംഘർഷത്തിന് കളമൊരുങ്ങുകയാണ്. അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്ത റഷ്യൻ പതാകയുള്ള മാരിനേര ടാങ്കറിനെ ചൊല്ലി അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര യുദ്ധം മുറുകുകയാണ്. വെറും പ്രതിഷേധത്തിൽ ഒതുങ്ങാതെ അമേരിക്കൻ നടപടിയെ സൈനികമായി നേരിടാൻ Russia തയ്യാറെടുക്കുന്നതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അറ്റ്ലാന്റിക്കിൽ റഷ്യൻ അന്തർവാഹിനികൾ നിലയുറപ്പിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ ഈ കടൽക്കൊള്ളയ്ക്ക് തക്കതായ മറുപടി നൽകുമെന്ന് Russia ആവർത്തിക്കുന്നു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം അത്യന്തം ഗൗരവകരമാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു സ്വതന്ത്ര രാജ്യത്തിന്റെ കപ്പൽ പിടിച്ചെടുത്തത് സായുധ കടന്നാക്രമണമായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് റഷ്യൻ ട്രാൻസ്പോർട്ട് മന്ത്രാലയം വ്യക്തമാക്കി. മാരിനേര എന്ന കപ്പൽ റഷ്യൻ രജിസ്റ്ററിൽ ഉൾപ്പെട്ടതാണെന്നും അതിന്മേൽ അമേരിക്കയ്ക്ക് യാതൊരു നിയമപരമായ അധികാരവുമില്ലെന്നും Russia വാദിക്കുന്നു. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്ക തടവിലാക്കിയതിന് പിന്നാലെ Russia യുടെ സ്വത്തുക്കളും പിടിച്ചെടുക്കുന്നത് യുദ്ധപ്രഖ്യാപനത്തിന് തുല്യമാണെന്നാണ് റഷ്യൻ പ്രതിരോധ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. വാക്കുകളിൽ മാത്രമല്ല, പ്രവൃത്തിയിലും Russia തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കപ്പൽ പിടിച്ചെടുക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ആർട്ടിക് മേഖലയിൽ നിന്നും റഷ്യൻ നാവികസേന ഒരു ആറ്റോമിക് അന്തർവാഹിനിയെയും യുദ്ധക്കപ്പലുകളെയും മാരിനേരയ്ക്ക് അകമ്പടിയായി അയച്ചിരുന്നു. ഐസ്ലൻഡിന് സമീപം വെച്ച് അമേരിക്കൻ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ ഈ അന്തർവാഹിനിയുമായി മുഖാമുഖം വന്നത് ലോകത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി. ഇതിനോടകം തന്നെ കരീബിയൻ കടലിലും ക്യൂബയ്ക്ക് സമീപവും റഷ്യൻ കപ്പലുകളുടെ വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കൻ നാവിക ഉപരോധത്തെ വെല്ലുവിളിക്കാനാണ് പുടിന്റെ കപ്പലുകളുടെ നീക്കം. Russia ഈ സാഹചര്യത്തിൽ എന്തൊക്കെ നീക്കങ്ങൾ നടത്താനാണ് സാധ്യത? മൂന്ന് പ്രധാന കാര്യങ്ങളാണ് പ്രതിരോധ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, അമേരിക്കൻ താൽപ്പര്യമുള്ള കപ്പലുകളെ റഷ്യൻ സ്വാധീന മേഖലകളിൽ തടഞ്ഞുവെച്ച് പകരം വീട്ടുക. രണ്ട്, വെനസ്വേലൻ തീരത്ത് റഷ്യൻ നാവികസേനയുടെ സ്ഥിരമായ സാന്നിധ്യം ഉറപ്പാക്കി അമേരിക്കൻ ഡ്രോണുകളെയും ഹെലികോപ്റ്ററുകളെയും വെല്ലുവിളിക്കുക. മൂന്ന്, തങ്ങളുടെ കപ്പലുകൾക്ക് നേരെ വീണ്ടും ആക്രമണം ഉണ്ടായാൽ സൈനികമായി തിരിച്ചടിക്കാനുള്ള അനുമതി കപ്പൽ കമാൻഡർമാർക്ക് നൽകുക. റഷ്യൻ സ്റ്റേറ്റ് ഡ്യൂമയിലെ അംഗങ്ങൾ പറയുന്നത് അമേരിക്കയുടെ ഇത്തരം നടപടികൾക്ക് ടോർപിഡോകൾ കൊണ്ട് മറുപടി നൽകണമെന്നാണ്. ഇത് ഒരു ചെറിയ സ്പാർക്കിൽ നിന്ന് ആഗോള യുദ്ധത്തിലേക്ക് പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പ്രസിഡന്റ് ട്രംപും പുടിനും തമ്മിൽ ഉക്രൈൻ വിഷയത്തിൽ ചർച്ചകൾ നടക്കാനിരിക്കെ ഉണ്ടായ ഈ സംഭവം ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. എണ്ണവിലയിലെ അനിശ്ചിതത്വവും സമുദ്ര വ്യാപാരത്തിലെ സുരക്ഷാ ഭീഷണിയും ലോകരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അമേരിക്ക പിടിച്ചെടുത്ത കപ്പലുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത പക്ഷം റഷ്യൻ നാവികസേന കൂടുതൽ പ്രകോപനപരമായ നീക്കങ്ങളിലേക്ക് കടക്കാനാണ് സാധ്യത. വരും മണിക്കൂറുകൾ ലോകത്തിന് നിർണായകമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.